ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് നൈറ്റീസ് ഞാനിന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അതൊക്കെയാണ്. ഇത് പജറക്കിൻ്റെ തുണിയിൽ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിപ്പോൾ 41 ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെ നൈറ്റിയാണ്. അപ്പോൾ ഞാനതിൽ ഒരു ഡാർക്ക് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഷോ ബട്ടൺ വെച്ച് കൊടുത്തു. സ്ലീവ് 9, 9.5 ഒക്കെ വരുന്ന വിധത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, ഇത് ചുരിദാർ മോഡൽ നൈറ്റിയാണ്. ഇത് ചുരിദാർ മോഡൽ നൈറ്റിയാണ് ചെയ്തത്. 2 നൈറ്റി കൂടിയുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം ഇതാണ്. പിന്നെ ഇതാ അതിന് ഞാൻ ഇതുപോലൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതും സ്ലീവൊക്കെ 9 ഇഞ്ച് 9.5 ഇഞ്ച് ഒക്കെയാണ് വന്നത്. ഇത് പിന്നെ വണ്ണം നമുക്ക് നേരത്തെ പറഞ്ഞത് തന്നെ 41 ഇഞ്ച് വണ്ണം, ഷേപ്പ് 37 ഇഞ്ചുണ്ട്. പിന്നെ ലെങ്ത്ത് 54 ഇഞ്ചാണ് വരുന്നത്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെല്ലാം കോട്ടൺ മെറ്റീരിയലിലാണ്. പിന്നെ ഇനി നമുക്ക് അവരുടെ തന്നെ വേറൊരു നൈറ്റി കൂടി മൂന്നെണ്ണമാണ് ഒരാൾ എടുത്തിരുന്നത്. അപ്പോൾ അതെല്ലാം ഇന്ന് തന്നെ കൊടുക്കേണ്ടിയിരുന്നതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ രാവിലെ തന്നെ ചെയ്യാൻ തുടങ്ങി. പിന്നെ അതാ ഇതാണ് ഒരെണ്ണം. അപ്പോൾ ഇതും കോട്ടൺ നൈറ്റി തന്നെയാണ്. അപ്പോൾ അതിൽ ഞാനൊരു ചുരിദാറിൻ്റെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടായിരുന്നത് ഇതുപോലെ വെച്ച് കൊടുത്തു. പിന്നെ സ്ലീവും നെക്കൊക്കെ ഒരേ ഇത് തന്നെയാണ്, അളവ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ താഴെ നമ്മൾ ഒരു നൈറ്റി ബിറ്റിൻ്റെ ഫുൾ എത്രയാണോ ആ വീതി തന്നെയാണ് എടുക്കുക. പിന്നെ ലെങ്ത്ത് 54 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ചുരിദാർ മോഡൽ നൈറ്റിയാണ് കേട്ടോ. നൈറ്റി കട്ടിങ് ആണ് കേട്ടോ. അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ട് നല്ല ഫ്രീ സൈസായിട്ടാണ് വേണ്ടിയിരുന്നത്, നല്ല വണ്ണത്തിലിടാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വണ്ണം വരുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 25, 26 ഇഞ്ച് ഉണ്ട് കേട്ടോ. നല്ല വണ്ണത്തിൽ എടുക്കണമായിരുന്നു. അപ്പോൾ ഈ 26 ഇഞ്ച് വണ്ണമുണ്ട്. അതുപോലെ സ്ലീവ് 10.5 ഇഞ്ച്, 10.5 ഇഞ്ച് കിട്ടും, 8.5 ഇഞ്ച് കിട്ടുള്ളായിരുന്നു. 8.5 9 ഇഞ്ചോളം വരുള്ളൂ. ഇതിൻ്റെ തയ്യൽ തുമ്പ് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ 9 ഇഞ്ച്. അപ്പം നമുക്ക് ഇത്തിരി കൂടി വേണമായിരുന്നു. അപ്പോൾ നമ്മളൊരു പീസ് കൂടി ജോയിൻ ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് നെക്ക് 6.5 ഇഞ്ച്, ഫ്രണ്ട് നെക്ക് 6.5, ബാക്ക് നെക്ക് 3.5 4 ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ ഒന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് ഒരു ബട്ടൺ ഓപ്പൺ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് കളഞ്ഞു, അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഇത് നമ്മളുടെ ഒരു നൈറ്റ് പീസിൻ്റെ ഒരു ബിറ്റിൻ്റെ ലെങ്ത് എത്രയാണോ 56 ഇഞ്ച് കിട്ടും. ആ 56 ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാളുടെയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു മൂന്നെണ്ണം ഞാൻ ഇന്ന് മൂന്നെണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഇത്. പിന്നെ ഇതാ ഒരെണ്ണം ഇതായിരുന്നു.
ഇതിൽ ലൈസൊന്നും കൊടുത്തില്ല, പെട്ടെന്ന് അർജൻറ്റായിട്ട് കൊടുക്കണമായിരുന്നല്ലോ. അപ്പം ഞാനത് ഇങ്ങനെ തന്നെ അതേ അളവ് തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിലാണ് ചെയ്തത്. പിന്നെ ഒരെണ്ണം കൂടി ഇതുപോലെ തന്നെയാണ് വേറൊരു കളർ എടുത്തു, അതും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. നെക്ക് വെറുതെ റൗണ്ട് നെക്കാണ് കൊടുത്തത്. അതിലൊരു ഞാൻ ഇതിനുള്ളിൽ നല്ല എന്താണ് 2 ലെയറിൽ തുണി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് 2 ലെയർ അടിച്ചു കൊടുത്തു. ഇതും ഈ ഇതുപോലെ ഓപ്പൺ ഒരെണ്ണം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ ചെയ്തത് 3 ഫ്രോക്ക് നൈറ്റിയില്ലേ, അതിൽ ഒരെണ്ണം കോളർ മോഡലാണ് കേട്ടോ ചെയ്തത്. ഇന്ന് ധാരാളം വർക്ക് ഉണ്ടായിരുന്നു, ഞാൻ രാവിലെ മുതൽ ചെയ്തതാണ്. ഇപ്പം ഇത് നമ്മൾ ഷർട്ട് കോളറില്ലേ, ദാ ഇതുപോലെ ഇരിക്കും, ഇങ്ങനത്തെയാണ് കേട്ടോ. ഇതാണ് ഒരെണ്ണം ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഇത് ഹാഫ് സ്ലീവ് ചെയ്തു. അത് ഇതുപോലെ ഓപ്പൺ കണ്ടു. ഇതിനിവിടെയൊക്കെ നമ്മൾ ഷോ ബട്ടൺ കൊടുക്കാനുണ്ട്, ഞാനത് ചെയ്തിട്ടില്ല. ദാ ഇതുപോലെ ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്തു. അല്ലെങ്കിൽ കുർത്തി പോലെ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രോക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ഇടാലോ. നൈറ്റ് ഡ്രസ്സിന് പകരമൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് പുറത്ത് പോകണമെങ്കിലൊക്കെ ഇങ്ങനത്തെ ഇടാട്ടോ. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് മറ്റേ നൈറ്റി പീസില്ലേ, ആ നൈറ്റി തുണിയിലാണ് ചെയ്തത്. പിന്നെ ഇത് നൈറ്റി തുണിയിൽ തന്നെ നമ്മൾ ഫ്രോക്ക് നൈറ്റി ചെയ്ത്. ഇതിൻ്റെ പഫ് സ്ലീവ് ആണ് കേട്ടോ, നല്ല ബലൂൺ പോലത്തെ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നൂലൊന്നും കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടില്ല. ഇത് ഇലാസ്റ്റിക്കാണ് താഴെ കൊടുത്തത്. 38 ഇഞ്ച് വണ്ണുള്ളൊരു കുട്ടിക്കാണ് ഇത് ചെയ്തത്. കുട്ടിക്ക് അതുപോലെ നെക്ക് ഇത് റൗണ്ട് നെക്കിൽ ഇതുപോലെ പീസ് കൊടുത്തിട്ട് ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലൊന്ന് ഈ മെറ്റീരിയൽ തന്നെ കൊടുത്തു. ഇത് നല്ല പഫ് നല്ല നീളത്തിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സാധാരണ ചെയ്യുമ്പോൾ ഇത്രയൊക്കെ കിട്ടാറുള്ളൂ. അപ്പം ഞാൻ ഓരോ പീസ് കൂടി വെച്ചിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിൽ വേണമെന്ന് പറഞ്ഞു. പിന്നെ അതും ഇതുപോലെ ചുരിദാർ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, താഴെ ഇതുപോലെ ഫ്ലീറ്റ്സ് കൊടുത്ത് നന്നായിട്ട് പ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരെണ്ണം കൂടി ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുത്തത്. കണ്ടോ, ഇതുപോലെ ഞാൻ ലൈസ് വെച്ച് കൊടുത്തു. സ്ക്വയർ നെക്കാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അതിന് ഒരു ലൈസും വെച്ച് കൊടുത്തു. സ്ലീവ് ഇതുപോലെ തന്നെ ബലൂൺ പോലെ ഇലാസ്റ്റിക് സ്ലീവ് പഫാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നീട്ടത്തിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതും ഇതുപോലെ ഷേപ്പൊക്കെ ചെയ്ത് 38 ഇഞ്ച് വണ്ണവും ഷേപ്പും കൊടുത്തു. പിന്നെ ദാ താഴെ ഇപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇവിടെയൊക്കെ ലൈസ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ അർജൻറ്റായിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് വേണ്ടായിരുന്നു, അവർക്ക് താഴെ വേണ്ട, മുകളിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഇപ്പം ഈ കാണിച്ച മെറ്റീരിയലെല്ലാം ഞാനിവിടെ കൊണ്ടുവന്നിട്ട് അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തിട്ട് അവരുടെ അളവിൽ ഇതുപോലെ അവർ പറയുന്ന മോഡലിൽ സ്റ്റിച്ച് ചെയ്യലാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ബ്ലൗസ്, ചുരിദാർ ഒക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ കൂടെ ഞാനിതുപോലെ നൈറ്റി മെറ്റീരിയൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർക്ക് ഏത് അളവിലാണോ വേണ്ടത് ആ അളവിലേക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വർക്കുകളാണ് നിങ്ങളീ കണ്ടത്. അപ്പോൾ ഇങ്ങനെ വർക്ക് ധാരാളം വരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ കട്ട് ചെയ്യാൻ, ഞാൻ മുൻപ് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ ഇപ്പോൾ സമയം കിട്ടുന്നില്ല. എന്നാലും ഞാൻ കട്ടിങ് വീഡിയോസ് ഇടാം, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം. Thank you.